എന്താണ് ഹാർട്ട് ക്യാൻസർ? ഇത് സുഖപ്പെടുത്താനാകുമോ? എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. ഹൃദയത്തിലോ ഹൃദയത്തിന് സമീപമോ ക്യാൻസർ കോശങ്ങൾ അനിയന്ത്രിതമായി വളരുന്നതാണ് ഹാർട്ട് ക്യാൻസർ. ഹൃദയത്തിൽ ആരംഭിക്കുന്ന ക്യാൻസറിനെ പ്രൈമറി ക്യാൻസർ എന്ന് വിളിക്കുന്നു. ഇത് അവിടെ നിന്നും മറ്റു പലയിടങ്ങളിലേക്കും വ്യാപിക്കുന്നു. കീമോതെറാപ്പിയോ റേഡിയേഷനോ ആണ് ചികിത്സയെങ്കിലും ഇത് പൂർണ്ണമായും സുഖപ്പെടുത്താനാവില്ല. ക്യാൻസർ ഹൃദയത്തെ ബാധിക്കയില്ല എന്നാണ് പലരും വിശ്വസിച്ചിരിക്കുന്നത്. ഹാർട്ട് ക്യാൻസർ അത്ര സാധാരണമല്ല. പ്രൈമറി ഹാർട്ട് ക്യാൻസർ ഇത് അപൂർവമാണ്. കാർഡിയാക് ട്യൂമർ എന്നും അറിയപ്പെടുന്ന ഈ അവസ്ഥ ശരീരത്തിലെ മൃദുകലകളിൽ ആരംഭിക്കുന്ന ഒരിനം ക്യാൻസറായ സർക്കോമയായാണ് തുടങ്ങുന്നത്. അടുത്തുള്ള ഏതെങ്കിലും അവയവത്തിൽ നിന്ന് ക്യാൻസർ കോശങ്ങൾ ഹൃദയത്തിലേക്ക് വ്യാപിക്കുമ്പോഴാണ് ഹാർട്ട് ക്യാൻസർ ഉണ്ടാകുന്നത്. ഇത് സെക്കൻഡറി ഹാർട്ട് ക്യാൻസറിലേക്ക് നയിക്കുന്നു. പ്രധാനമായും ഇത് സ്തനങ്ങൾ, അന്നനാളം, ചർമ്മം, ശ്വാസകോശം, വൃക്കകൾ എന്നിവയിൽ നിന്നും ഹൃദയത്തിലേക്ക് വ്യാപിക്കുന്നു. നെഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന തൈമസ് ഗ്ലാൻഡ്, ലിംഫാറ്റിക് സിസ്റ്റം, രക്തം എന്നിവിടങ്ങളിലെ ക്യാൻസറുകളിൽ നിന്നും ഇത് ഹൃദയത്തിലേക്ക് വ്യാപിക്കാം. ലക്ഷണങ്ങൾ: വളരെ പെട്ടെന്നുണ്ടാകുന്ന ഹൃദയസ്തംഭനമാണ് ഹാർട്ട് ക്യാൻസറിന്റെ പ്രധാന ലക്ഷണം. മിക്ക ആളുകൾക്കും ശ്വാസതടസ്സം, കടുത്ത ക്ഷീണം, തളർച്ച എന്നിവ അനുഭവപ്പെടാം. ഹൃദയമിടിപ്പ് വളരെ വേഗത്തിലാകുക അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് ക്രമരഹിതമാകുക, നെഞ്ചുവേദന, ബോധക്കേട്, ശരീരഭാരം കുറയുക, കടുത്ത പുറം വേദന, ചുമച്ച് രക്തം തുപ്പുക, ഓർമ്മക്കുറവ് എന്നിവയാണ് മറ്റു ലക്ഷണങ്ങൾ.